എല്ലാ മണ്ഡലങ്ങളിലും BJPക്ക് വോട്ട് വർദ്ധിക്കാൻ പോവുകയാണ്. 10-ലേറെ മണ്ഡലങ്ങളിൽ BJPയുടെ പെർഫോമൻസ് കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയാവാൻ പോവുകയാണ്.
ഈ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഈ കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഈ BJP ഭരണം കൊണ്ട് കേരളത്തിന് എന്ത് നേട്ടം കിട്ടി എന്ന ഗൗരവമായ ചോദ്യം ഇവിടെ ഉണ്ട്. ഹെലികോപ്റ്റർ വന്ന് ആ പ്രളയ സമയത്ത് ഗർഭിണികളായ സ്ത്രീകളെ രക്ഷിച്ചതിന് അതിന് വരെ വാടക ചോദിച്ചതാ BJP സർക്കാർ. ആ പ്രളയ സമയത്ത് നമുക്ക് അരി തന്നപ്പോ അതിന് എക്സ്ട്രാ നികുതി മേടിച്ചു, പണം വാങ്ങിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തു നിന്നും സംഭാവനകളും സഹായങ്ങളുമായി കേരളത്തിലേക്ക് വന്നപ്പോൾ അതിനെല്ലാം തടഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. 13 പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിവേഗ ട്രെയിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ അനുവദിച്ചപ്പോ ഈ കേരളത്തിൽ മാത്രം ഒരു വികസന പ്രവർത്തനവും കൊടുക്കരുതെന്ന് പറഞ്ഞതാ. ദേശീയപാതയുടെയൊക്കെ നമ്മൾ എത്ര ചർച്ച ചെയ്തു, കേരളത്തിൽ മാത്രമല്ലേ 5580 കോടി രൂപ കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഞാൻ കൃത്യമായി പറയുന്നു, ഈ കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും BJP മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും. ഒരൊറ്റ മണ്ഡലത്തിൽ പോലും രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ BJPക്ക് കഴിയില്ല. കാരണം BJP കേരളത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യക്തമാണ്, രാജ്യത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രകടന പത്രികയിൽ കഴിഞ്ഞ തവണ പറഞ്ഞതിൽ ഏത് കാര്യങ്ങളാണ് ഈ രാജ്യത്തിന് വേണ്ടി അവർ ചെയ്തത്? തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ CSDSന്റെയും നീതി തുല്യ സർവേ പുറത്തു വന്നല്ലോ. ആ സർവേയിൽ 71% ആളുകളും ചർച്ച ചെയ്യുന്നത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വികസന വിരുദ്ധത, അഴിമതി, ഈ 4 കാര്യങ്ങളാണ്. ഫ്രീ ആൻഡ് ഫെയർ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യയിൽ BJP ഭരണം എന്നേക്കുമായി അവസാനിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. ഒറ്റ കാരണം, കേരളത്തിൽ രണ്ടക്കം കിട്ടുമെന്ന BJP പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത്. ആ രണ്ടക്കം കൂട്ടി കണക്ക് കൂട്ടിയിട്ടാണ് 350-400 സീറ്റ് പറഞ്ഞത്. എന്തിയാ ഇപ്പൊ ഗിയർ മാറ്റാൻ കാരണം? അവർ തന്നെ നടത്തിയ സർവേ 303 BJP സീറ്റിൽ 166 സീറ്റിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് BJP തന്നെ നടത്തിയ സർവേയിൽ വ്യക്തമായി. അതുകൊണ്ട് തന്നെയാണ് തീവ്ര വർഗീയ അജണ്ടയുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. 20%-ലധികം വരുന്ന മുസ്ലിങ്ങളെ തല്ലി ഓടിക്കണമെന്ന് പച്ചയ്ക്ക് പറയുന്ന തരത്തിൽ ഏറ്റവും നുണ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളുടെ താലിമാല വരെ ഇവരെ ഇവരെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകും, ഇവർക്ക് വീതം വെച്ച് കൊടുക്കും, ഈ നാടിന്റെ സമ്പത്തും സ്വത്തും വീതം വയ്ക്കുമെന്ന് പറയുന്നത്. മൻമോഹൻ സിംഗ് അത്തരത്തിലൊരു പ്രസംഗം നടത്തിയിട്ടില്ലെന്നും ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ വിഹിതം എല്ലാവർക്കും വേണമെന്നാണ് ഒരു വികസന സെമിനാറിൽ പറഞ്ഞതെന്നും പകൽ പോലെ നമ്മുടെ മുന്നിൽ
ശ്രീ അഭിലാഷ്, ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഒരു മിനിറ്റ്?
ഒരു സെക്കൻഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ ഞാൻ
വ്യക്തമാണ്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ അത്തരത്തിൽ, അല്ല ഞാൻ പറയട്ടെ, വരും ദിവസങ്ങളിലും അത്തരത്തിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, വരും ദിവസങ്ങളിലും അത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി ഇടപെടൽ ഉണ്ടാകും.
അല്ല, ഒരു ചോദ്യം, അങ്ങോട്ടൊരു ചോദ്യം.
കാരണം 7 തവണ 7 ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കടക്കുന്നത്. ഇപ്പൊ രണ്ടാം ഘട്ടമേ ആയുള്ളൂ. ഈ 5 ഘട്ടത്തെയും അട്ടിമറിക്കാൻ പ്രധാനമന്ത്രി തന്നെ ഇറങ്ങിത്തിരിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. ഈ 2 ദിവസമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം മുഴുവൻ ഒരു സമുദായത്തിൽപ്പെട്ടവരെ ഈ രാജ്യത്തുനിന്ന് പുറത്താക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും പറയുന്ന വാക്കുകളെല്ലാം ഒരു മതനിരപേക്ഷ രാജ്യത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ്. തെരഞ്ഞെടുപ്പ് അഴിമതിയാണ്.
ശ്രീ അഭിലാഷ്, ശ്രീമാൻ അഭിലാഷ്,
റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിന്റെ സെക്ഷൻ 123 ക്ലോസ് 3 പ്രകാരം ഒരു
ഓക്കെ,
ശ്രീമാൻ അഭിലാഷ്,
തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ മാത്രമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്നത്.
ശരി
ശ്രീ അഭിലാഷ്,
ഇലക്ഷൻ കമ്മീഷൻ
ശരി, പറഞ്ഞോളൂ ശംഖു, പറഞ്ഞോളൂ, കേൾക്കാം.
നോക്കൂ,
അടിയന്തരമായി ഇടപെടേണ്ട വിഷയമാണ്.
ഇന്ന് രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളുടേതെന്ന് കരുതാവുന്ന രണ്ട് പത്രങ്ങളിൽ, സുപ്രഭാതത്തിലും ദീപികയിലും, ഒന്നിൽ CAA അടക്കമുള്ള മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങളും ദീപികയിൽ മണിപ്പൂർ അടക്കമുള്ള ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഷയങ്ങളും ഉന്നയിച്ചാണ് ഞങ്ങൾ ഉണ്ടാവണം എന്ന നിലയിലുള്ള പരസ്യം, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പരസ്യം നിങ്ങൾ കൊടുത്തത്. അപ്പോൾ ഈ ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ളതാണോ ഈ ഇലക്ഷനിൽ LDF മുന്നോട്ട് വെക്കുന്ന സെൻട്രൽ തീം?
ഈ രാജ്യത്ത് ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ കടുത്ത വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു 10 വർഷമാണ് നാം കണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നു, മതനിരപേക്ഷ കാഴ്ചപ്പാട് എന്നേക്കുമായി അവസാനിക്കുന്നു. അതുപോലെ ഫെഡറലിസം ഏറ്റവും കടുത്ത വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിഷേധത്തിന്റെ സ്വരങ്ങളെ ഇല്ലാതാക്കാൻ കള്ളക്കേസിൽ കുടുക്കി നിരവധി ആളുകളെ ജയിലിലടക്കിയാണ്. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് കീഴടക്കുന്നു. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് നാം കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനപ്പെട്ട 2 മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ ജയിലിലാണ്. അതുകൊണ്ട് ഈ രാജ്യം നിലനിർത്തുക, മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ നിലനിർത്തുക, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഫെഡറലിസത്തെ കാത്തു സംരക്ഷിക്കുക, അതേപോലെ തന്നെ ആഭ്യന്തര ശത്രുക്കൾ എന്ന പേരിൽ ഇവിടെ ഇസ്ലാമിനെയും ക്രിസ്ത്യാനിയെയും എല്ലാം വേട്ടയാടുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വേട്ടയാടൽ എന്നേക്കുമായി അവസാനിപ്പിക്കുക. അത്തരത്തിൽ ഈ രാജ്യത്തെ ഒരു വിശാലമായ കാഴ്ചപ്പാടോടെ ഈ രാജ്യം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന എല്ലാ വിഷയങ്ങൾ, അത് കാശ്മീരിനെ കീറിമുറിച്ചതും, അതുപോലെ മുത്തലാഖ് പരിഷ്കരണ നിയമം, അതുപോലെ കാർഷിക പരിഷ്കരണ നിയമം, ലേബർ കോഡ്, അതുപോലെ ഒരേ രാജ്യം ഒരേ തെരഞ്ഞെടുപ്പ്, ബിൽക്കീസ് ബാനുവിന്റെ കേസിലെ പ്രതികളെ മോചിപ്പിച്ചത്, അതുപോലെ ഏറ്റവും അവസാനം ഇന്ത്യ എന്ന പേര് മാറ്റുന്നത്, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ, അതിന്റെ സുപ്രീം കോടതിയിലുള്ള കേസ്, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ച സാഹചര്യം, അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയ കേസ്, സാമ്പത്തിക ഫെഡറലിസം തകർത്തത്, അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയത്, ഡൽഹിയിൽ നടന്ന സമരം, എല്ലാ ഭാഗത്തും ഒരു ഭാഗത്ത് ഇടതുപക്ഷമുണ്ട്. ഈ രാജ്യം നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങൾ ഗൗരവമായി പാർലമെന്റിന്റെ അകത്തും പുറത്തും ചർച്ച ചെയ്യുമ്പോഴും അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും സമരവും നടക്കുമ്പോൾ അതിൽ ഇടതുപക്ഷമുണ്ട്.
ശരി
അതുകൊണ്ട് ഈ രാജ്യത്തെ നിലനിർത്തുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയം. അതിന് ആർക്കാണ് ശക്തമായി നിലപാട് സ്വീകരിക്കാൻ കഴിയുക? ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടും വ്യക്തതയുള്ള തെളിവാർന്ന നിലപാട് സ്വീകരിക്കാൻ ആർക്കാണ് കഴിയുക? ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്നവരെ പണം കൊടുത്ത് രാഷ്ട്രീയം മാറ്റി BJP ആക്കുന്നതാണ് അടുത്ത കാലത്ത് കണ്ടത്.
ശരി
എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് മുമ്പ് നോമിനേഷൻ കൊടുക്കുന്നവരെ വരെ പണാധിപത്യം കൊണ്ട് കീഴടക്കി നേരെ BJP ആക്കുന്നതും ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് അവകാശത്തെ വരെ അട്ടിമറിച്ചുകൊണ്ട് ജയിക്കുന്നതും നാം കാണുകയാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും നിലപാട്, ശക്തമായിട്ടുള്ള നിലപാട്, വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് കഴിയും. അത് അടുത്ത കാലത്ത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ശരി
പാർലമെന്റിനകത്തും പുറത്തായാലും ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് നിങ്ങൾ പിന്തുണ നൽകണം എന്നതാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് ഇടതുപക്ഷം അഭ്യർത്ഥിക്കുന്നത്.
ശരി. നിങ്ങൾ ഈ മൊത്തം ഇലക്ഷനെ പൗരത്വ നിയമ ഭേദഗതി, ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം എന്ന ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോയി കെട്ടുമ്പോൾ നോക്കൂ, ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ദേശീയ തെരഞ്ഞെടുപ്പാണ്, സ്വാഭാവികമായും ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് പറയാമെങ്കിലും ജനത്തെ സംബന്ധിച്ച് അവന് അവന്റെ ജീവിത സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ കിട്ടുന്ന ആദ്യത്തെയും അവസാനത്തെയും അവസരം തെരഞ്ഞെടുപ്പാണ്. അപ്പോ കേരളത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 3 വർഷത്തോളമായി ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്ത് നോക്കൂ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. മൊത്തത്തിലൊരു ഗ്ലൂം ഇവിടെ ഉണ്ട് എന്നിരിക്കെ ജനങ്ങൾക്ക് ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറയാൻ കൈനീട്ടി ഒരു ഓപ്ഷൻ കിട്ടുകയാണ്. അപ്പൊ അതൊരിക്കലും ഉണ്ടാവില്ല. അതാ ഞങ്ങളിപ്പോ ഇന്ത്യ വീണ്ടെടുക്കുമെന്ന ഒറ്റ കാര്യത്തിലേക്ക് മാത്രം ചുരുങ്ങുമെന്ന് വിചാരിക്കാൻ പറ്റുമോ?
ഇത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കും. രാജ്യത്ത് എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണല്ലോ രാജ്യം. അതേപോലെ തന്നെ ഈ എം പിമാർ കഴിഞ്ഞ 5 വർഷം തങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി വിലയിരുത്തപ്പെടും. കാരണം ഒരു രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പെടും. നമുക്കറിയാം, ഈ രാജ്യം നിലനിൽക്കണമോ എന്ന ഗൗരവമായ ചോദ്യം ചർച്ച ചെയ്യുമ്പോൾ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളെല്ലാം ഇന്ത്യ എന്ന ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ രാജ്യത്തെ തകർക്കുന്ന തരത്തിൽ തന്നെയാണ്. ഇപ്പൊ 2 ദിവസമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ടവരെ ഓടിച്ച് തല്ലി കൊല്ലണം എന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യുന്ന രൂപത്തിലുള്ള വാചകങ്ങൾ തന്നെയാണ്. സ്ത്രീകളോട് നിങ്ങളുടെ കെട്ടുതാലി വരെ ഇവർ വീതം വെച്ചെടുക്കും, നിങ്ങളുടെ സ്വർണ്ണ പണ്ടങ്ങളെല്ലാം വീതം വെച്ച് കൊണ്ടുപോകും എന്ന് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിക്ക് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറയാൻ കഴിയുമോ? അത്തരത്തിൽ അങ്ങേയറ്റം എല്ലാ സീമകളും ലംഘിച്ച് തെരഞ്ഞെടുപ്പ് അഴിമതി, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട്സിന്റെ വകുപ്പുകളെ നഗ്നമായി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടിട്ടും ഇലക്ഷൻ കമ്മീഷൻ കമാ എന്നൊരക്ഷരം ഉരിയാടുന്നില്ല. സുപ്രീം കോടതിയെ സമീപിക്കുമ്പോഴും വലിയ വിധിന്യായമൊന്നും അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അത് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ സൂചിപ്പിച്ചല്ലോ, എം പിമാരുടെ പ്രവർത്തനം, കഴിഞ്ഞ പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷമായി നടത്തിയ ഇടപെടൽ, അവരുടെ പണം, ഫണ്ട് വിനിയോഗം, അതിൽ വ്യക്തിപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, സമൂഹത്തിന്റെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം ചർച്ചയാകും. അതുപോലെ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 വർഷത്തെ അല്ല, കഴിഞ്ഞ 8 വർഷത്തെ കാര്യങ്ങൾ ചർച്ചയാകും. കാരണം പ്രതിസന്ധി ഘട്ടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, ഇപ്പൊ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യം പറഞ്ഞു. ആ പെൻഷൻ ഈ ഗവൺമെന്റ് വരുമ്പോൾ എത്രയായിരുന്നു, ഇപ്പോൾ എത്രയാണ്, ഈ 8 വർഷം കൊണ്ടുണ്ടായിട്ടുള്ള വർധനവ്, ഈ വിതരണത്തിൽ കാലതാമസം വരാനുണ്ടായിട്ടുള്ള കാരണം, അത് എത്ര തവണ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായി.
അല്ല, പക്ഷെ അരുൺകുമാർ അങ്ങനെ പറയുമ്പോ പിണറായി വിജയൻ 2.0 വരുന്ന സമയത്ത് പെൻഷൻ 1600, ഇപ്പോഴും 1600.
അതെ, ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇല്ല, ഈ ഗവൺമെന്റ് ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ 600-ൽ നിന്നാണ് 1600 മാറിയത്. 1000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്താലും കേരളത്തിലെ ജനതയ്ക്ക്, രാജ്യത്തെ ജനതയ്ക്ക് ഇടതുപക്ഷം നടത്തിയ ഇടപെടലുകൾ അവരുടെ മനസ്സിലുണ്ട്. കാരണം ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? സുപ്രീം കോടതി പോയി നിയമ പോരാട്ടം നടത്തുമ്പോഴും എല്ലാവരും ചോദിച്ചല്ലോ, എങ്ങനെ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ കഴിയും? ഏറ്റവും ആദ്യം സുപ്രീം കോടതി പറഞ്ഞത് 16,310 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടതാണ്, കൊടുക്കണമെന്നാ പറഞ്ഞത്. അന്ന് വരെ പ്രതിപക്ഷം പറഞ്ഞത് ഒരൊറ്റ പൈസ പോലും കടമെടുക്കാനുള്ള ആ ഒരു അവസ്ഥയില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല എന്ന്. അപ്പോ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ പറഞ്ഞു അത് കിട്ടാനുള്ളതല്ലേ, കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചപ്പോഴും ബില്ലുകൾ ഒപ്പിടാതെ വന്നപ്പോഴും അങ്ങനെ സുപ്രീം കോടതി പോകാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പ്രതിസന്ധി ഘട്ടങ്ങൾ നിരവധി ഉണ്ടാകുമ്പോഴും അതിനെ അതിജീവിക്കാനുള്ള മനസ്സ്, അതിനുള്ള പോരാട്ട വീറ്, ഡൽഹിയിൽ പോയി സമരം നടത്താൻ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവൺമെന്റിന് ധൈര്യം വന്നോ? ആ ധൈര്യം വന്നല്ലോ. ഈ കേരളത്തിലെ ഗവൺമെന്റിന് ധൈര്യം വന്നേ. ആ പ്രഖ്യാപനം വന്നപ്പോഴല്ലേ കർണാടകം പോയി അതിന് തയ്യാറായത്. ഇപ്പൊ കേരളം നിയമ പോരാട്ടം നടത്തിയപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും നിയമ പോരാട്ടം നടത്തുകയല്ലേ? ജനങ്ങൾ ഇതിനെ വാച്ച് ചെയ്യുന്നത്. ഈ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം ഈ സംസ്ഥാനത്തെ ജനങ്ങളോടൊപ്പം നിന്നതാരാണ്? ഈ സംസ്ഥാനത്തെ ഉറ്റിക്കൊടുത്തത് ആരാണ്?
ശരി
പ്രസ്താവന കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ കേരളത്തിന്റെ ഒപ്പം നിൽക്കാത്തവരാരൊക്കെയാണ്? അത് ചർച്ച ചെയ്യും. എം പിമാരുടെ യോഗം വിളിച്ച് എല്ലാത്തിനും ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഡൽഹിയിൽ പോയി നിവേദനം കൊടുക്കുന്ന സമയത്ത് വരെ ഓടി ഒളിച്ചവർ ആരൊക്കെ? ഇന്ത്യൻ പാർലമെന്റിൽ ഈ കേരളത്തിന് വേണ്ടി ഒരു തവണയെങ്കിലും ശബ്ദമുയർത്തിയവർ ആരൊക്കെ? അത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമ്പോൾ ഇടതുപക്ഷത്തിന് ഗംഭീരമായിട്ടുള്ള മുൻതൂക്കവും വിജയവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ശരി ശരി
അത്തരത്തിൽ ഉള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
ശരി.
ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി ബഹുമാനപ്പെട്ട ശബരിനാഥനോട് അങ്ങ് ചോദിച്ചു, പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന നിരവധി വിഷയങ്ങളിൽ കോൺഗ്രസ് അതാത് സമയത്ത് നിലപാട് സ്വീകരിക്കാത്തതിന്റെ ഗൗരവമായ പ്രശ്നം ഉണ്ടാകുകയും അത് BJPക്ക് ഗുണപ്രദമാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പ്രാണപ്രതിഷ്ഠ നടത്തി ജനുവരി മാസം 22-ാം തീയതി. ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ ആ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രം ചർച്ചാ വിഷയമാക്കാനാണ് BJP ഉദ്ദേശിച്ചത്. ഈ രാഷ്ട്രത്തിന് മതമില്ല, ഭരണാധികാരികൾക്ക് മതപരമായ ചായ്വ് പാടില്ല, ഞങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് ആദ്യം CPM പറഞ്ഞു. 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് കോൺഗ്രസ് ആ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. അതിനിടയിൽ രാജ്യത്ത് എത്ര നെഗറ്റീവായിട്ടുള്ള ചർച്ച കോൺഗ്രസിനെതിരെ ഉയർന്നു വന്നു. അതേപോലെയാണ് ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ആണല്ലോ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ആധികാരികമായ രേഖ. വരുന്ന 5 വർഷം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നതാണ് എന്ന് ചങ്കുറ്റത്തോടെ ഏത് പാർട്ടിക്കും പറയാം. എന്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്ന് ഇവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല? മല്ലികാർജുൻ ഖാർഗെയോട് പത്രക്കാർ ചോദിച്ചില്ലേ, എന്താ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് ചെയ്യുമോ? അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ രാത്രി പോയി കിടന്നുറങ്ങി ആലോചിച്ച് വന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് 17 ദിവസമായി ഇപ്പോ അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പിൻവലിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പല നിയമങ്ങളുടെ പേരും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് BJPക്കെതിരെ കൃത്യമായി നിങ്ങൾ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ റദ്ദാക്കും എന്ന് ഡയറക്റ്റായി പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? അത് പറയാതെ ഇത് ഉയർത്തിയിട്ടില്ല എന്ന് ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ച് നിരവധി ചർച്ചകളും സംവാദങ്ങളും കഴിഞ്ഞ് ഏറ്റവും അവസാനം പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, ഇന്നലെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? BJPക്ക് അടക്കം ഇത് വലിയ തരത്തിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും ജനങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കാനും ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനു ശേഷം ഞങ്ങൾ മറുപടി പറഞ്ഞു എന്ന രൂപത്തിലാണോ? ഇത് തന്നെയാണ് പല സാഹചര്യത്തിലും ഉള്ളത്. നിലപാട് വ്യക്തമാക്കേണ്ട സമയത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല, അഭിപ്രായം പറയേണ്ട സമയത്ത് അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യം, പച്ചക്കൊടി ലീഗ് ഉപയോഗിച്ചാൽ അത് ദേശീയ തലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് BJP തെരഞ്ഞെടുപ്പ് ഉപയോഗിച്ചു എന്ന് വെച്ച് കോൺഗ്രസിന്റെ കൊടി പോലും ഉപയോഗിക്കേണ്ടതില്ല എന്ന രൂപത്തിലേക്ക് മാറി. എല്ലാവരും PPയും ബലൂണും പിടിച്ചുകൊണ്ടിരിക്കുക. അതായത് BJP ഒന്ന് കുനിയാൻ പറയുമ്പോ കോൺഗ്രസ് കുനിഞ്ഞ് നിലത്തിങ്ങനെ ഇഴയുകയാണ്. ഇത് തന്നെയാണ് BJPക്ക് ആത്മവിശ്വാസം നൽകുന്നത്. എന്ത് ചെയ്താലും കോൺഗ്രസിനെ എത്ര വിരട്ടിയാലും ഇവർ വരണ്ട് പൊക്കോളും, അത് BJPക്ക് ബദലല്ല കോൺഗ്രസ് എന്ന രൂപത്തിൽ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുകയാണ്. സൂററ്റിലെ സ്ഥാനാർത്ഥി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നോമിനേഷൻ കൊടുത്തയാൾ പിന്താങ്ങിയ ആളുകൾ എല്ലാം പിൻവലിച്ചു. സ്വന്തം അളിയനാണ് അയാളിപ്പോ BJP ചേർന്നു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
ന്യൂനപക്ഷ വിഷയങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം ആ ജനവിഭാഗങ്ങളിൽ തന്നെ അത് എന്തെങ്കിലും അഡ്വേഴ്സ് ആയിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ന്യൂനപക്ഷങ്ങൾ രണ്ടാം തരം പൗരന്മാരായി മാറാതിരിക്കാൻ ഇടതുപക്ഷം വരണം. ഇതാണ് നിങ്ങളുടെ ഒരു ക്യാമ്പയിൻ. ഒരു ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ഒരാൾക്ക് തോന്നിക്കൂടെ നിങ്ങൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, ഞങ്ങളുടെ രക്ഷകർത്തൃത്വം, ഞങ്ങളുടെ ഏജൻസി ഇങ്ങനെ ഏറ്റെടുക്കേണ്ടതുണ്ടോ ഒരു മുന്നണി എന്ന് ആർക്കും തോന്നാം. ഇതല്ലാതെ മറ്റു വിഷയങ്ങളൊന്നും പറയാനില്ലാത്ത വിധത്തിൽ ആ ഒരൊറ്റ വിഷയത്തിലേക്ക് ചുരുങ്ങുന്നത് എന്തിനാണ്?
ഒരിക്കലുമില്ല. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് അങ്ങ് പറഞ്ഞത്. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി 20 ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ 5 കേന്ദ്രങ്ങൾ എന്ന രൂപത്തിൽ 100 കേന്ദ്രങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അടക്കം നിരവധി നിരവധി മണ്ഡലങ്ങളിൽ യെച്ചൂരി വന്നു, വൃന്ദ കാരാട്ട് വന്നു, പ്രകാശ് കാരാട്ട് വന്നു, സുഭാഷ് നേലി വന്നു. ഇവരെല്ലാം ദേശീയ രാഷ്ട്രീയവും അതുപോലെ സംസ്ഥാന രാഷ്ട്രീയവും കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരൊറ്റ വിഷയത്തിലേക്ക് ഞങ്ങൾ കേന്ദ്രീകരിച്ചിട്ടില്ല. ഇവിടെ ഇപ്പൊ അങ്ങ് ചോദിച്ചു പെൻഷൻ കൊടുക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നം, അതുപോലെ തന്നെ കിഫ്ബിയും അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം, ആ ഒരു പ്രതിബന്ധം ഉണ്ടാകാനുള്ള കാരണം നിരവധി ഘട്ടങ്ങളിൽ ഞങ്ങൾ വിശദീകരിച്ചതാണ്. ഇപ്പൊ വിലക്കയറ്റം പറയുന്നു. ഇന്ത്യയിൽ വിലക്കയറ്റം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണോ കേരളം? ആദ്യത്തെ 10 സംസ്ഥാനം എടുത്താൽ അതിൽ കേരളം ഇല്ലല്ലോ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ. അതുപോലെ ഓരോ മേഖല എടുത്തു നോക്ക്, മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേരളം വളരെ മെച്ചത്തിൽ തന്നെയാണ്. അത് ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇവിടെയും 9 തവണയാണ് തോമസ് ഐസക്കിന് സമൻസ് അയച്ചത്. ഇവിടെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഫണ്ട് എല്ലാം കേരളത്തിന്റെ കടത്തിൽ ഉൾപ്പെടുത്തുന്ന വിഷയങ്ങളും കാര്യങ്ങളുമെല്ലാം എത്ര തവണ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇവിടെ എത്രയോ അഴിമതി ആരോപണം തുടർച്ചയായി പത്രങ്ങളും മാധ്യമങ്ങളും വലതുപക്ഷവും എല്ലാം ഉയർത്തിപ്പിടിച്ചു. ഏതെങ്കിലും ഒരു കേസ് തെളിവുകൾ കണ്ടെത്തുവാനോ അതുമായി മുന്നോട്ട് പോകാനോ ആർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും കഴിഞ്ഞിട്ടില്ല, മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുക, ആരോപണത്തിൽ മറുപടി പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റ് വികസന പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ തെറ്റിക്കുക എന്നത് തന്നെയായിരുന്നു അജണ്ട.
ശരി ശരി
ആ അജണ്ടയെ ഞങ്ങൾ നന്നായി പ്രതിരോധിച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം, ശബരിനാഥ് പറഞ്ഞല്ലോ, നരേന്ദ്രമോദി വന്ന് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും മാത്രമാണ് ആക്രമിച്ചതെന്ന്.
ആ ആ
അല്ല, ഏറ്റവും ആദ്യം വന്ന് ആക്രമിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമാണെന്നാണ്. ഇതേ പ്രധാനമന്ത്രി തന്നെയല്ലേ CBIയെയും NIAയും EDയെയും കസ്റ്റംസിനെയും എല്ലാം നിയന്ത്രിക്കുന്നത്? കഴിഞ്ഞ 3-4-5 വർഷമായി അന്വേഷിച്ചില്ലേ? ഒന്നും കണ്ടെത്തിയോ? കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന എത്രയോ പ്രസ്താവന കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തി. ഈ കേരളത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ പ്രധാനമന്ത്രി നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തി, നരേന്ദ്രമോദി നടത്തി. ഇതിനെല്ലാം നന്നായി പ്രതിരോധിച്ച് തന്നെയാണ് പോയിട്ടുള്ളത്. അങ്ങനെ പ്രതിരോധിച്ച് പോകുമ്പോഴും രാഹുൽ ഗാന്ധി അടക്കം വന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന വീണ്ടും നടത്തുകയാണ്.
ശരി
ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തു, ജാർഖണ്ഡ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ചോദിക്കുന്നു. ഒരു കേസെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടോ? ഒരു കേസെങ്കിലും, ഒരു കേസ് പോലും ഇല്ലാത്ത ആളെ എങ്ങനെ അറസ്റ്റ് ചെയ്യും? അപ്പോ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് ഒറ്റക്കെട്ടായി BJPക്കെതിരായിട്ടുള്ള വോട്ട് ശിഥിലീകരിച്ച് പോകാതെ ഒരുമിച്ച് നിൽക്കേണ്ടവർ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഒരിക്കലും പറയാൻ പറ്റാത്ത പ്രസ്താവന പറഞ്ഞ് കൊച്ചുകുട്ടികളെ പോലെ തരം താഴുന്ന സാഹചര്യം വന്നപ്പോ അദ്ദേഹത്തെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്.
ശരി
ഞങ്ങൾ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്.
ശരി, ഓക്കെ,
പക്ഷേ ഇദ്ദേഹം അത് വ്യക്തിപരമായി രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി ആക്രമിച്ചു.
ശരി
അത് ജനങ്ങൾ ചർച്ച ചെയ്യും. അത് ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടും. അത് തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി
കരിവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ഇൻവെസ്റ്റിഗേഷൻ ക്രൈംബ്രാഞ്ച് 27 കേസിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ED വന്നത്. ED വന്നപ്പോൾ പ്രധാന പ്രതികളെ മാപ്പ് സാക്ഷിയാക്കിയത് ശ്രീ ശബരിനാഥൻ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ EDയുടെ അവസ്ഥ, കേസന്വേഷണത്തിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പദ്ധതി നിർത്തിവെക്കുന്നത് വരെ ഞങ്ങൾ സമരം നടത്തുമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ കത്തിച്ചതും പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ച കേസുകൾ എങ്ങനെ പിൻവലിക്കാൻ കഴിയും? അത് കോടതി വഴിയെ പിൻവലിക്കാൻ കഴിയൂ. കേസ് പിൻവലിക്കുന്ന ഒരു മാനദണ്ഡമുണ്ട്. ഏതോ ഒരു പുരോഹിതൻ ചെന്ന് കേസിൽ പ്രതിയാണ്, അതുകൊണ്ട് പാസ്പോർട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ നിയമം പാലിച്ചല്ലേ പറ്റൂ. ആ നിയമം പാലിച്ചേ പറ്റൂ. അതുപോലെ തന്നെ സിദ്ധാർത്ഥന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് CBI ആണ് ഇപ്പൊ അന്വേഷിക്കുന്നത്. അതിലെ പ്രതികളെ മുഴുവൻ കേരള പോലീസ് അറസ്റ്റ് ചെയ്തതാണ്.
ശരി
ഇത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴും ജനങ്ങൾ സംശയം ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളതാണ്.
ശരി ശരി, ഓക്കെ,
അതുകൊണ്ട് ഇവിടെ MP-മാർക്ക് എതിരായിട്ടുള്ള വികാരം, ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ, സംസ്ഥാന ഭരണത്തെ വിലയിരുത്തൽ എല്ലാം വന്നോട്ടെ. ഇവയെല്ലാം വന്നിരുന്നാലും ഇടതുപക്ഷത്തിന് ഗംഭീര വിജയം ഈ കേരളത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ശരി ശരി ശരി.